ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ തിരിച്ചെത്തി എന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ മടി കാരണമാണ് ഞാൻ കുറേ നാൾ ഒളിവിലായിരുന്നു ഗൈസ്. പിന്നെ ഒരു തിരിച്ചുവരവ് വേണമെന്ന് എനിക്ക് ആഗ്രഹം, അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ദേ എൻ്റെ ഒരു ഈ ഒരു വീഡിയോയിലൂടെ ഞാനത് സാധിക്കുകയാണ് കേട്ടോ. എന്നോട് ഒത്തിരി പേര് ചോദിച്ചു, വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ, എവിടെ പോയി, എന്ത് പറ്റി അന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചു കേട്ടോ. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസ് ഒക്കെ ചോദിച്ചു. പക്ഷേ ഇടയ്ക്ക് എവിടെയോ എൻ്റെ ലൈൻ കട്ടായിപ്പോയി ഗൈസ്. അപ്പോൾ ഇതൊരു റീസ്റ്റാർട്ടാണ് കേട്ടോ. എൻ്റെ കുറേ നാളത്തെ, അതായത് ഒരു ഏകദേശം ഒരു നാല് മാസത്തോളം കഴിഞ്ഞു എന്ന് തോന്നുന്നു ഞാനൊരു ലാസ്റ്റായിട്ടൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ദേ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയേക്കുവാണ് കേട്ടോ. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എനിക്ക് വേണം. ഇനിയെങ്കിലും കുറച്ച് വീഡിയോസ് എനിക്ക് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. കുറേയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇനി ബാക്ക് ടു ബാക്കായിട്ട് ഇടണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് ഞങ്ങൾ കഴിഞ്ഞ വീക്കെൻഡ് സ്പെൻഡ് ചെയ്ത ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു ഇതൊരു ക്യാമ്പ് സൈറ്റാണ്. അപ്പോൾ ഒരു ക്യാമ്പ് സൈറ്റിൽ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ക്യാമ്പ് സൈറ്റിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഇത്തവണ താമസിച്ചൊരു ഹൗസാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഈ ഇത്തവണ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. മനു, മനു പിന്നെ സാറക്കുട്ടി ഉണ്ടായിരുന്നു.
Should I go into the toilets after?
അവരെ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഓണം വ്ളോഗിൽ ഞാൻ അവരെ കാണിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിൽ പോയിട്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ അതേ ഇപ്പോഴത്തെ ക്യാമ്പ് സൈറ്റിൽ അവിടുത്തെ ഒരു വീടാണ് നിങ്ങൾ കാണുന്നത്. ഒരു എന്താ പറയുക, ത്രീ ബെഡ്റൂം വീടാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ഫാമിലിക്കൊക്കെ ഈസി ആയിട്ട് താമസിക്കാൻ പറ്റുന്നൊരു വീടാണ്. എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അവിടുത്തെ ക്യാമ്പ് സൈറ്റിൽ ശരിക്കും പറഞ്ഞാൽ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ വീടൊന്നും അവർ അവർക്കിതാണ് വീട്. അവരുടെ ശരിക്കും വീടിന് പകരം അവരിവിടെ വന്ന് താമസിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു ഹോം ടൂറായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്തോളൂ ഗൈസ്. അപ്പോൾ ഇത് ശരിക്കും ഗോകു ആണ് കേട്ടോ എടുത്തത്. ഗോകു പോയിട്ട് അവൻ തന്നെ എല്ലാം എല്ലായിടം പോയിട്ട്, ഇത് ഞങ്ങൾ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ എടുത്തത്. അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് എല്ലാം ഇതൊക്കെ മാറ്റി നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷമാണ് ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഫസ്റ്റ് കയറിയപ്പോൾ കാണിക്കാൻ പറ്റിയില്ല, അന്ന് രാത്രിയാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് പിറ്റേ ദിവസം ഞങ്ങൾ വെക്കേറ്റ് ചെയ്യുന്ന സമയത്താണ് എല്ലാം മാറ്റിയിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരിക കേട്ടോ. നല്ല സ്പേഷ്യസ്, അത്യാവശ്യം സ്പേഷ്യസ് ഒക്കെ ഉള്ളൊരു സ്ഥലം തന്നെയായിരുന്നു അത്.
അപ്പോൾ അതിൻ്റെ അവിടെ തന്നെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ആർക്കേഡും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എൻജോയ് ചെയ്യാനായിട്ട് വേറെ ഒരിടവും പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ഈ ക്യാമ്പ് സൈറ്റിനുള്ളിൽ തന്നെ എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗോകുവിന് ശരിക്കും പറഞ്ഞാൽ സാധാരണ ഞങ്ങളുടെ കൂടെയൊക്കെ വരുമ്പോഴത്തേനും വേറെ പിള്ളേരൊന്നും ഇല്ലെങ്കിൽ ഗോകുവിന് ഭയങ്കര ബോറടിയായിരിക്കും. അപ്പോൾ ഇത്തവണ സാറ ഉള്ളത് കൊണ്ട് ഗോകുവിന് ഒരു ബോറടി ഉണ്ടായിരുന്നില്ല. ഫുൾ ടൈം എൻജോയ്മെൻറ്റോട് എൻജോയ്മെൻ്റ് ആയിരുന്നു. അത് ഞങ്ങൾക്കൊരു ഭയങ്കര ഹാപ്പിനെസ് ആട്ടോ. സാധാരണ ഗോകു ഭയങ്കരമായിട്ട് കുറച്ച് കഴിയുമ്പോൾ പറയും നമുക്ക് പോവാം, നമുക്ക് എന്താ പറയുക, എനിക്ക് ബോറടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണൊക്കെ മേടിക്കും, ഫോൺ യൂസ് ചെയ്യാനൊക്കെ തുടങ്ങും. അപ്പോൾ ഇത്തവണ പക്ഷേ ഒരു പ്രശ്നം ഒന്നും ഉണ്ടായില്ല, സാറുള്ളത് കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു കേട്ടോ. ഞാനിതിൻ്റെ ഒറിജിനൽ പാട്ട് മ്യൂട്ട് ചെയ്യുകയാണ്. കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിക്കാൻ ചാൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ എന്താ പറയുക, ഈ നിൽക്കുന്ന പുള്ളിയില്ലേ, ഈ യൂണിഫോം ഇട്ട പുള്ളി, ആ പുള്ളിയാണ് ഇവിടുത്തെ എൻ്റർടൈൻമെൻറ്റ് മാനേജർ കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവരും എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്ന ആളാണ്. ഡാൻസ് ചെയ്യുക, ഓരോന്ന് പാട്ട് ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ. ദേ ഇത് രണ്ടപ്പന്മാരും കൂടെ ഡാൻസ് കളിക്കുകയാണ് അവിടെ. ദേ അവിടെ ആൾക്കാരൊക്കെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. നമ്മൾക്ക് അവിടെ ഏത് പാട്ടാണോ വേണ്ട അത് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ ഇട്ട് തരും. ഇവർ രണ്ടുപേരും കൂടെ അവിടെ പോയിട്ട് റിക്വസ്റ്റ് ചെയ്ത് ഏത് പാട്ടാണ്, നമ്മുടെ ജയ് ഹോ ഇല്ലേ, ആ പാട്ടാണ് ഇട്ടത്. എന്നിട്ട് അതിന് ഡാൻസ് കളിക്കട്ടെ. എന്നിട്ട് മക്കളൊക്കെ അവിടെ ഇരിക്കുകയാണ്, അച്ഛന്മാരാണ് അവിടെ വന്ന് ഡാൻസ് കളിക്കുന്നത്. അടിപൊളി വൈബായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. കാരണം അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. ഒരു ഭയങ്കരമായിട്ട് വെൽ സ്പെൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ദേ അത് കഴിഞ്ഞപ്പോഴത്തേന് പിള്ളേർ ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ പിള്ളേർ സാറാ ജിംനാസ്റ്റിക്കിന് പോകുന്നുണ്ട് കേട്ടോ.
ഷേ, എനിക്ക് വയ്യ.
അപ്പോൾ അത് കുറച്ച് ഗോകുവിന് കാണിച്ചു കൊടുക്കുകയാണ്.
ദേ നോക്ക്, അങ്ങനെ ചെയ്യൂട്ടോ, ചെയ്തു നോക്ക്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ട്രിപ്പിന് ഫുഡ് ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തത് മനു അനിയും കൂടെയാണ് കേട്ടോ. കാരണം അവരെല്ലാം ഓരോ ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാ നമുക്ക് കഴിക്കാം, എന്തൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ ഉള്ള ഫുൾ പ്ലാനിങ്ങുമായിട്ടാണ് വന്നേക്കുന്നത്. അവർ ഞങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ, എല്ലാം അവരെ പ്ലാൻ ചെയ്തത്. നമ്മുടെ എന്താ പറയുക, ഇത് ഇതാട്ടോ, എന്തായിരുന്നു, മസാല ദോശയായിട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ മാവെല്ലാം മേടിച്ചിട്ട് വന്നു. പിന്നെ മസാലയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് നമ്മൾ മസാല ദോശ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ. എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ നമ്മൾ ആകെപ്പാടെ ഒരു രണ്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എല്ലാ നേരവും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാകും. ഞങ്ങളൊരു ദിവസം ബിരിയാണി ഉണ്ടാക്കി, പിന്നെ പിന്നെ ഇത് മസാല ദോശ ഉണ്ടാക്കി, പിന്നെ ഇടിയപ്പം, അതിൻ്റെ കൂടെ കറി, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ കഴിച്ചു കേട്ടോ. ഈ ക്യാമ്പ് സൈറ്റിൻ്റെ നിയറസ്റ്റ് ആയിട്ട് നമുക്ക് കാണാനും കുറച്ച് എൻജോയ് ചെയ്യാനൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ബീച്ച്, പിന്നെ കുറച്ച് എന്താ പാർക്സ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നടക്കാനും മറ്റുമൊക്കെ ഒത്തിരി സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് കുഞ്ഞു കുഞ്ഞു വഴി, ക്യാമ്പ് സൈറ്റിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ചെറിയ വഴികളിലൂടെ നമുക്ക് പോയിട്ട് ബീച്ചിലൊക്കെ പോയി എൻജോയ് ചെയ്യാം. നമ്മുടെ നാട്ടിലെ ബീച്ചിനെ പോലെയൊന്നും എക്സ്പെക്ട് ചെയ്യരുത് കേട്ടോ. പക്ഷെ അങ്ങനത്തെ ബീച്ചും ഉണ്ട്, വെറുതെ നോർമലായിട്ട് അധികം ആൾക്കാരൊന്നും വരാത്ത ബീച്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത്
ഒരു ബീച്ച് സൈഡിലേക്കാണ്. അപ്പോൾ അവിടുത്തെ ഇതെന്ന് പറയുന്നത് എന്താ പറയുക, നമ്മൾ തീരമൊക്കെ ഭയങ്കര കുറവായിരിക്കും. കാരണം എപ്പോഴും ഇങ്ങനെ വെള്ളം ഇങ്ങനെ കയറിയും ഇറങ്ങിയും കയറിയും ഇറങ്ങി അങ്ങനെയൊക്കെയാണ്. തീരം വളരെ കുറവാണ്. ജസ്റ്റ് ആളുകൾക്ക് ഇങ്ങനെ വാക്ക് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള കുറച്ച് സ്പേ സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ക്യാമ്പ് സൈറ്റിലുള്ളവരാണ്. അവരൊക്കെ ജസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല മനോഹരമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ സ്പ്രിങ് ഒക്കെ തുടങ്ങില്ല, അതായത് ആ പച്ചപ്പൊക്കെ വരുമ്പോൾ ഇവിടെ കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആണ് ഗൈസ്. ഇപ്പം ഭയങ്കരമായിട്ട് വിൻ്ററൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ഉണങ്ങിയൊക്കെ കിടക്കുകയാണ് കേട്ടോ. അത് കുഞ്ഞു കുഞ്ഞു അരുവി പോലത്തെ സ്ഥലമൊക്കെ ഉണ്ട്. ഞങ്ങളിത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താണ് കേട്ടോ പോകുന്നത്.
ആര് ഇയാള് ചോദിച്ചോ?
ഞാൻ ഇങ്ങനെ ഇയാളോട് പറയുക, എങ്ങനെ അങ്ങോട്ട് പോകുന്നു?
ആ അമ്മച്ചിക്ക് മനസ്സിലായി കേട്ടോ, നമ്മൾ വഴി വരുതി നടക്കുവാന്ന്. ദേ അയ്യോ, ഇതാണോ സ്റ്റെപ്പ്? സ്റ്റെപ്പിലൂടെ ഞാൻ വരാം, നിങ്ങളെ പൊക്കോ. സ്റ്റെപ്പിൽ കൂടെ പോകുന്നതാണ് ഏറ്റവും സേഫ്. സേഫായി ബീച്ചെന്ന് പറയാൻ പറ്റില്ല, ഇവിടെ മൊത്തം ചെളിയാണ് ഗൈസ്. നോക്കി കണ്ടോ, ഇവിടെ നല്ല സ്റ്റെപ്പുണ്ട്. അയ്യോ, ഇതെനിക്ക് തോന്നുന്നു ഇതെന്തോ ഇത് വെള്ളമൊക്കെ ഇതായിപ്പോയിട്ടോ, ഷ്രിങ്കായി പോയിട്ട്.
അങ്ങനെ ഞാൻ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴോട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോഴത്തേനും അവിടെ ഫുള്ള് നമ്മൾക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ സാധാരണ ഒരു മണ്ണ് പോലെയൊക്കെ തോന്നും, മണൽ പോലെ തോന്നും. പക്ഷെ അവിടെ ശരിക്കും ചെളിയാട്ടോ. കാരണം അവിടെ കടൽ രാവിലെയൊക്കെ കടൽ ഫുള്ള് കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പോയ സമയത്ത് കടലൊക്കെ ഇങ്ങനെ താഴോക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേനും കുറച്ച് നടന്നപ്പോഴത്തേനും ഒരു ലേഡി വന്നിട്ട് പറയുണ്ടായി, കാരണം കുഞ്ഞുങ്ങളൊക്കെ നിൽക്കുമല്ലേ, അപ്പോൾ അകത്തോട്ട് അതായത് ഈ ഒരു സൈഡിലോട്ടൊന്നും അധികം അങ്ങനെ വരണ്ട, കാരണം കടൽ എപ്പോഴാണ് ഇങ്ങോട്ട് കയറുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഭയങ്കര കെയർഫുൾ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ഇവിടെയൊക്കെ കടലായിരുന്നേ, ഇപ്പൊ നോക്കിക്കേ ആ കടലൊക്കെ കയറി. ചിലപ്പോ മറ്റേ എന്താ നമ്മുടെ നാട്ടിലുള്ളത് പോലത്തെ സംഭവമായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, കടലൊക്കെ ഇറങ്ങിപ്പോയിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടുന്നത്. ഇത് കണ്ടോ, ഭയങ്കര മേ ബി ഈവൻ ഈവനിങ് ആകുമ്പോഴത്തേനും വരുമായിരിക്കും കേട്ടോ. അതേ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക്. കടലിൻ്റെ അടിയിലുള്ള സാധനങ്ങളാണ് ഗൈസ് ഇതെല്ലാം. നോക്കിയാ ഡിസൈൻ തന്നെ കണ്ടില്ലേ? നോക്കി ഇവിടെയൊക്കെ കടലായിരുന്നു, കടൽ ഇറങ്ങിപ്പോയിട്ട് ദേ കടലിപ്പോൾ അവിടെ നിൽക്കുക. ഡ്രോൺ പുറത്തിറക്കിയായിരിക്കും പുറത്തിറങ്ങിയിരിക്കുകയാണ്. കാരണം ഇത്രയും നാൾ ഞങ്ങൾ വീഡിയോ ഒന്നും ചെയ്യാതെ ഇങ്ങനെ വിന്റർ മോഡിലായിരുന്നു ഗൈസ്. അവിടെ ഓടുന്നു. ഡ്രോണിനെ പിടിക്കാൻ പോകുന്ന മിസ്റ്റർ ആദി പൃഥ്വിരാജ്. ഇപ്പൊ ചെളി ചെളി വീഴും.
He's a catcher of the drone. He's a catcher.
പോ പൊക്കാൻ പൊക്കാൻ പോ പൊക്ക് Up up.
He's a catcher.
ഏ
Ah, wait, wait, I'm doing it. There we go, go.
Go up, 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 go up, go up.
Follow me. പഠിപ്പിച്ചു കൊടുക്കാതെയാണോ ഇത് കൊടുത്തേക്കുന്നത്?
It's already gone.
ഇതാണ് കേട്ടോ നമ്മുടെ ബീച്ചിൻ്റെ ഒരു ചെറിയൊരു ഭാഗം എന്ന് പറയുന്നത്. ഇത്രയും പോർഷൻ മാത്രമേ ശരിക്കും നമുക്ക് നടക്കാനായിട്ടുള്ളൂ, ബാക്കിയൊക്കെ കടലാണ് കേട്ടോ. ജസ്റ്റ് ഇവിടെ നടക്കാൻ മാത്രമേ ആൾക്കാർ യൂസ് ചെയ്യത്തുള്ളൂ, വേറൊന്നിനും അങ്ങനെ യൂസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജസ്റ്റ് നമുക്ക് രാവിലെയൊക്കെ നടക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ഒക്കെ. പക്ഷെ അവിടെ അധികം വീടുകളൊന്നുമില്ല, ഈ ക്യാമ്പ് സൈറ്റിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അവിടെ നിന്നുള്ള ആൾക്കാർ രാവിലെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വൈബ് ചെയ്യുമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് കുറേ ദൂരം കഴിയുമ്പോഴത്തേനും നമുക്കൊരു എന്താ പറയുക, നമ്മുടെ കടലും ഒരു കനാലും ഒക്കെ ചേരുന്ന കുറച്ച് സ്ഥലങ്ങൾ സ്പേ സ്പേസൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളെ അവിടെ ഉള്ളൂ കേട്ടോ.
എറിഞ്ഞോ
ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ബീച്ചസ് ഒക്കെ ആണെങ്കിൽ അവിടെയൊക്കെ എന്തെങ്കിലും ഒരു ബിസിനസ് ഹബ്ബൊക്കെ ഉണ്ടായേനെ. കാരണം ഒത്തിരി ആൾക്കാർ ചെറിയ കുഞ്ഞു കുഞ്ഞു ഷോപ്സും മറ്റുമൊക്കെ അവിടെ ഇടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒന്നുമില്ല, ജസ്റ്റ് നടക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോഴത്തേനും അവിടെ ഒരു ലേക്ക് പോലെ ഉണ്ടായിരുന്നു. ആ ലേക്കിൽ കുറേ നമ്മുടെ അരയന്നം അരയന്നം അയ്യോ എന്തൊരു ഭംഗി. അതേ ആ അരയന്നത്തിൻ്റെ ആ പുറത്തുള്ള ആ ഷേപ്പ് കണ്ടോ, തൂ അവരുടെ ആ ഫെദർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ചില ഹോട്ടൽസിലൊക്കെ കാണത്തില്ലേ ഈ രണ്ട് സോൺ ഇങ്ങനെ വെച്ചിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്യാൻ വെക്കത്തില്ലേ, അതുപോലെയാണ് കേട്ടോ അതിൻ്റെ പുറം, അതായത് അതിൻ്റെ ഫെദർ ഇരിക്കുന്നത് കാണാൻ അടിപൊളിയായിരുന്നു ഗൈസ്.
They all have.
അമ്മേ കൊത്തോ?
See that orange thing?
അതിന്റെ ചുണ്ട് കണ്ടിട്ട് തന്നെ ഒരു
Yeah, the orange. The orange lady. Everybody has.
ഒരു തൊണ്ട്
They everybody has a number on their leash.
ആ ട്ടാ.
അവിടെയുള്ള ഓരോ അരയന്നത്തിനും ഓരോ നമ്പേഴ്സ് അവരുടെ കാലിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് മിസ്സായി പോയത് ഭയങ്കര പ്രശ്നമാവുമായിരിക്കും. അവർ ചിലപ്പം ഫ്രീക്വൻ്റ്ലി വന്നിട്ട് അവർ നോക്കുന്നുണ്ടാവും എല്ലാ കൗണ്ട്സും എത്ര പേര് എല്ലാവരും കറക്റ്റായിട്ട് ഉണ്ടോ എന്നൊക്കെ. അതുപോലെ തന്നെ പണ്ട് ഞങ്ങൾ ഒരു പോണ്ടിൽ പോയപ്പോൾ ഇതേപോലെ കുറേ സോൺസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഒരാൾ ഞങ്ങളോട് പറഞ്ഞതാണ്, ഇവിടുത്തെ ഈ സോണിൻ്റെ മീറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ കിങ്ങിന് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, വേറൊരു ആൾക്ക് മനുഷ്യനാർക്കും കഴിക്കാൻ പാടില്ല എന്ന് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. ഇത് നോക്കി ഈ സോൺ എന്തൊക്കെയാ കാണിക്കുന്നത്, മീൻ പിടിക്കുന്നേ അത് ശരിക്കും കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു കേട്ടോ. കാലിൽ രണ്ടും പൊക്കി വെച്ചിട്ട് എന്തൊക്കെയോ കാണിക്കുക. അപ്പോൾ നമ്മുടെ അരയന്നത്തിനെയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴത്തേനും അവിടെ ഇത് പോട്ട് കാണാൻ പറ്റും കേട്ടോ. അവിടെ കുറച്ച് ഷിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വരുന്നതിന് മുമ്പ് തൊട്ട് മുന്നേ ഒരു ഷി വലിയൊരു ഷിപ്പ് പോകുന്നതിൻ്റെ കുറച്ച് ഭാഗം ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കുറേ നമ്മുടെ എന്താ പറയുക കുഞ്ഞു കുഞ്ഞു ബോട്ട്സും പിന്നെ നമ്മുടെ നമ്മൾ ടി വിയിലൊക്കെ കാണുന്നത് പോലെ, അതായത് ചില സിനിമയിലൊക്കെ കാണുന്ന പായ്ക്കപ്പലൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു നൈസ് വൈബായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് വെയിലൊക്കെ ഭയങ്കര കുറവായിരുന്നു, ഇച്ചിരി ഭയങ്കര തണുപ്പൊന്നും ഇല്ലായിരുന്നു.
അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ള രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ ജാക്കറ്റിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായില്ല. പക്ഷെ ആ ഒരു വെയിലില്ലാത്തതിൻ്റെ ഒരു സങ്കടം നമുക്കുണ്ടായിരുന്നു. ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സാധനം, പായ്ക്കപ്പൽ. അയ്യോ, പായ്ക്കപ്പൽ എന്നല്ലേ ഇനി പറയുക, എന്തോ ഒരു സാധനം. അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അവിടെ വീക്കെൻഡ്സ് ആകുമ്പോഴാണ് ഇവിടെ ഉള്ളവർ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നത് കേട്ടോ. കുറേ പേർക്ക് ഇങ്ങനത്തെ, അതായത് ബോട്ടിൽ പോകാൻ ഇഷ്ടമാണ്, കുറേ പേര് മറ്റേ ഫ്ലൈ ചെയ്യും. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലൊന്നും ആർക്കും ഒന്നിനും ഒരു സമയമില്ല, എല്ലാവരും ഭയങ്കര ബിസിയും തിരക്കുമൊക്കെയാണ്. പക്ഷെ ഇവിടെയൊക്കെ ഇവർക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ള സമയമുണ്ട്, അതിന് വേണ്ടിയിട്ട് അവർ സമയം കണ്ടെത്തും. എല്ലാത്തിനും അവർക്ക് ഇങ്ങനെ എല്ലാം ഓർഗനൈസായിട്ട് പ്ലാൻ ചെയ്ത് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. നമ്മളൊക്കെ നമ്മുടെ നാട്ടിലെല്ലാവരും ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ നടന്ന് ലൈഫ് അങ്ങനെ അങ്ങനെ പോവും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എപ്പോഴും എൻജോയ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും നമ്മൾ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക സ്ട്രെസ്ഫുൾ ലൈഫ് ജീവിച്ചാലും നമുക്ക് നമുക്ക് തന്നെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇതുപോലുള്ള പല സ്ഥലങ്ങളിലും പോയി വിസിറ്റ് ചെയ്തൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുക കേട്ടോ. അപ്പോഴുണ്ട് ഞങ്ങളുണ്ട് ദേ ഒരു സാധനത്തിനെ കണ്ടു ഗൈസ്. ദേ ദൂരെ നോക്കുമ്പോൾ ഒരു സിംഹം പോകുന്ന പോലെ ഉണ്ട്. പക്ഷേ അത് സിംഹമല്ല, അതൊരു പട്ടിയാണ് കേട്ടോ. ഒരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പട്ടിക്കുട്ടിയാണ് കേട്ടോ. കാണുമ്പോൾ സിംഹത്തിനെ അവർ കൊണ്ടുപോകുന്ന പോലെ ഇല്ലേ.
പിന്നെ ഞങ്ങൾ പോകാനുള്ള ദിവസത്തിൻ്റെ ലാസ്റ്റ് ദിവസം എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ദേ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഗ്രില്ലൊക്കെ ചെയ്തൊന്ന് ചില്ലിയാന്ന് വിചാരിച്ചു. അങ്ങനെ ദേ മനു അവർ ഇത് കൊണ്ടുവന്നായിരുന്നു കേട്ടോ, ഗ്രിൽ മെഷീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾ ചെറുതായിട്ട് ഗ്രില്ലൊക്കെ ചെയ്ത് അവിടെ അന്നത്തെ ഈവനിങ് അടിപൊളിയാക്കി.
അങ്ങനെ ഞങ്ങളുടെ ഹോളിഡേയ്സ് ഡേ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ പിന്നെയും നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. അതുവരേക്കും ബൈ ബൈ ഫ്രം AkkaraPacha.